തിരുവനന്തപുരം കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ നല്ല കിടിലമായിട്ടുള്ള ഹൗസ് പ്ലോട്ടുകളുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വില്ല പ്രോജക്റ്റാണ്. അതിനകത്ത് ഓരോ പ്ലോട്ടുകളായിട്ടാണ് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുക. അതിൽ പ്ലോട്ടായിട്ട് വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടാനുസരണം അതിനകത്ത് വീടുകൾ ചെയ്യാൻ സാധിക്കും. ടോട്ടലായിട്ട് അൻപത്തിനാല് പ്ലോട്ടുകളാണ് വരുന്നത്. അതിൽ ഇനി രണ്ട് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനകത്ത് ഒരു പതിനൊന്ന് പ്ലോട്ടുകളിൽ വീടുകളായിട്ടുണ്ട്. പല വീടുകളുടെയും പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കിയുള്ള പ്ലോട്ടുകളിൽ ഉടനെ തന്നെ വീടുകളുടെ വർക്ക് നടക്ക തുടങ്ങുന്നുണ്ടാവും. നമുക്കിതിനകത്ത് ഒരു കോമൺ ആയിട്ടൊരു അൻപത് സെൻറ്റ് സ്ഥലവും കിട്ടുന്നുണ്ട് കേട്ടോ. അവിടെയായിട്ട് നിങ്ങളുടെ കോമൺ അമ്യൂണിറ്റി വരുന്നുണ്ടാവും. ക്ലബ് ഹൗസും ജിമ്മും അതുപോലെ സ്വിം സ്വിമ്മിംഗ് പൂളും ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം അതിനകത്ത് വരുന്നുണ്ടാവും. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് കിംസിലേക്ക് പോകുന്ന വഴിയെ നമ്മൾ കുറച്ച് ദൂരം ഒന്ന് വരുമ്പോൾ ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ വരുമ്പം തന്നെ വലതുവശത്തായിട്ട് ഹെദർ എന്ന് പറഞ്ഞ ഈ ഒരു ഫ്ലാറ്റ് കാണാം. അത് കഴിഞ്ഞ ഉടൻ തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി ഈ ഒരു നഗറിൻ്റെ പേര് ഫ്രണ്ട്സ് നഗർ എന്നാണ്. ഈ ഫ്രണ്ട്സ് നഗറിനകത്തേക്ക് കയറി നമുക്കൊരു നൂറ്റമ്പത് മീറ്ററൊക്കെ വരുമ്പോഴ് തന്നെ ഇടതുവശത്തായിട്ട് ഒരു ഫുട്ബോളിൻ്റെ ഒരു ടർഫ് കാണാം. പ്ലേ പോസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടർഫ് കാണാം. അത് കഴിഞ്ഞ ഉടൻ തന്നെ ലെഫ്റ്റിലേക്ക് കാണുന്ന റോഡ് ഇങ്ങനെ കയറുമ്പം തന്നെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആക്സസ് കാണാം. അതിൻ്റെ മെയിൻ ഗേറ്റ് കാണാൻ സാധിക്കും. അതിനകത്തായിട്ടാണ് പ്ലോട്ട് വരുന്നത്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമസ്ഥനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഫ്രണ്ട്സ് നഗറിനകത്തേക്ക് കയറി വരുമ്പോഴത്തേക്കും നേരെ ഇങ്ങ് വന്നാൽ മതി. നമുക്ക് ഇടതുവശത്തായിട്ട് ഈ ഒരു ടർഫ് കാണാം, ഒരു ഫുട്ബോളിൻ്റെ ഒരു ടർഫ് കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴിയെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോജക്റ്റിൻ്റെ എൻട്രൻസിലേക്ക് എത്തും. അതായത് ഇതാണ് നമ്മുടെ പ്രോജക്റ്റിൻ്റെ എൻട്രൻസ് വരുന്നത്. ടോട്ടലായിട്ട് അൻപത്തിനാല് പ്ലോട്ടുകളാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അത് പോകെ നമുക്കൊരു ഫിഫ്റ്റി സെൻസ് ഒരു ക്ലബ് ക്ലബ് ഹൗസിന് വേണ്ടിയിട്ട് മാറ്റിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് സ്വിമ്മിംഗ് പൂള്, ക്ലബ് ഹൗസ് തുടങ്ങിയ കോമൺ അമ്യൂണിറ്റീസ് നമുക്ക് അതിനകത്ത് ചെയ്തു തരുന്നുണ്ടാവും. ഇപ്പം നിലവിൽ ഇതിനകത്ത് പതിനൊന്ന് വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതും താമസമായിട്ടുള്ളതായിട്ടുള്ള പതിനൊന്ന് വീടുകളാണ് നിലവിലുള്ളത്. ബാക്കിയുള്ള പ്രോപ്പർട്ടീസിലും ഉടനെ തന്നെ വീടുകളെല്ലാം തുടങ്ങ ചെയ്തു തുടങ്ങുന്നുണ്ടാവും കേട്ടോ. നമുക്കിനി ഇതിനകത്ത് നിലവിൽ രണ്ട് പ്രോപ്പർട്ടീസ് മാത്രമേ ബാക്കിയുള്ളൂ. അതിൻ്റെ വിഷ്വൽസ് കാണാം. വാ. നമുക്ക് നല്ല ലെവലായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. പ്രോജക്റ്റിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അഞ്ച് മീറ്റർ വിട്ടിൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. നമ്മളിങ്ങനെ കയറി വരുമ്പം തന്നെ വലത്തെ അറ്റത്തോട്ട് വലത്തോട്ടുള്ള റോഡ് കട്ടായി നേരെ ചെന്ന് കയറുന്നത് അതിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന പ്രോപ്പർട്ടി നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ പോയിട്ട് ഇടതുവശത്തായിട്ട് നമുക്കൊരു പ്രോപ്പർട്ടി അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനകത്തുള്ള മിക്കവാറും എല്ലാ പ്രോപ്പർട്ടീസും വാങ്ങിയിട്ടുള്ളത് ഡോക്ടേഴ്സാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് Thiruvananthapuram medical college, KIMS hospital, അതുപോലെ G G hospital, Cosmo hospital, ഇങ്ങനെ ഹോസ്പിറ്റൽസായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന ഡോക്ടേഴ്സിന് പെട്ടെന്ന് വന്നെത്താൻ പറ്റുന്ന ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇതിനകത്ത് മിക്കവാറും പ്രോപ്പർട്ടീസും വാങ്ങിയിട്ടുള്ളത് ഡോക്ടേഴ്സാണ്. അവർ പലരുമാണ് ഇപ്പോൾ വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഒത്തിരിയധികം വീടുകളുടെ വർക്ക് നടക്കുന്നുണ്ട്. കുറേ വീടുകളുടെ വർക്ക് ഓൾറെഡി ഫിനിഷായി, അവർ താമസമായി. ഇപ്പോൾ ഇതിനകത്തൊരു അസോസിയേഷൻ എല്ലാം ഫോം ചെയ്തിട്ടുണ്ട്.
പിന്നെ നിങ്ങൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഒരു അൻപത് സെൻറ്റ് സ്ഥലത്ത് നമുക്കൊരു കോമൺ അമ്യൂണിറ്റി അല്ലെങ്കിൽ ഒരു കോമൺ ഏരിയ ആയിട്ട് വരുന്നുണ്ടാവും. നമുക്ക് ഈ കാണുന്ന ഒരു ആറ് പോയിൻറ്റ് രണ്ട് സെൻറ്റും അതുപോലെ തന്നെ ഒരു ഏഴ് പോയിൻറ്റ് എട്ട് സെൻറ്റ്, അങ്ങനെ രണ്ട് പ്ലോട്ടുകളാണ് നില നിലവിൽ നമുക്കിതിനകത്ത് ബാക്കിയുള്ളത്. നമുക്കിതിൻ്റെ ഒരു പ്രോജക്റ്റിൻ്റെ ഒരു ഭംഗി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പ്ലോട്ടുകളെല്ലാം ഒരേ ലെവലിലാണ് കിടപ്പുള്ളത് കേട്ടോ. ആ രീതിയിലാണ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള റോഡുകൾ ചെയ്തിട്ടുണ്ട്. റോഡുകളെല്ലാം നയൻറ്റി ഡിഗ്രി ആംഗിൾസിലാണ് കട്ട് ചെയ്ത് പോകുന്നത്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വളവോ പുളവോ അങ്ങനെ ഒന്നും കാണാൻ പറ്റില്ല. ആ രീതിയിൽ നല്ല മനോഹരമായിട്ടാണ് ഈ ഒരു പ്രോജക്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഞാൻ ഇതിനകത്തേക്കുള്ള ആ ഒരു സെവൻ പോയിൻറ്റ് എയ്റ്റ് സെൻസ് പ്രോപ്പർട്ടിയും കൂടെ ആ ഒരു പ്ലോട്ടും കൂടെ ഞാൻ ഇതിലേക്ക് കാണിച്ചേക്കാം. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ട് ഈ പ്ലോട്ടോ ആ പ്ലോട്ടോ എടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണേഴ്സുമായിട്ട് തന്നെ ഡീൽ ചെയ്യാം. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പതിനാറ് ലക്ഷം രൂപയാണ്. കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ അടുത്ത് കിടക്കുന്ന പ്രോപ്പർട്ടി. അതായത് ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു കഷ്ടിച്ചൊരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ അത്രേ വരത്തുള്ളൂ കേട്ടോ. നമുക്കിവിടെ നിന്ന് മെയിൻ റോഡിലേക്ക് നടന്ന് കയറാം. കുമാരപുരം ജംഗ്ഷനിലേക്ക് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്ക് എല്ലാ പ്ലോട്ടുകളിലേയും പൈപ്പ് ലൈൻ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ റോഡിൻ്റെ അരികത്തായിട്ട് ഇതുപോലെ നല്ല രസമായിട്ടുള്ള ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രാത്രിയാകുമ്പോഴത്തേക്ക് ഈ പ്രോപ്പർട്ടിക്ക് അങ്ങനെ ഒരു ഭംഗിയുണ്ടാവും. ആ രീതിയിലാണ് ലൈറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രാത്രിയുള്ള ഒരു നൈറ്റ് വിഷലൂടെ ഞാൻ ഈ വീഡിയോയിലേക്ക് ആഡ് ചെയ്തേക്കാം. അങ്ങനെ ആകുമ്പോഴത്തേക്കും രാത്രിയുള്ള ഈ പ്രോപ്പർട്ടിയുടെ ഭംഗി എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. പ്രത്യേകിച്ച് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഈ ചുറ്റുവട്ടത്തുള്ള ഹോസ്പിറ്റൽസിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് സ്വന്തമാക്കാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. ഇവിടെ നിന്ന് ഈസി ആയിട്ട് ഹോസ്പിറ്റൽസിലേക്ക് എത്താം. ആ രീതിയിൽ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കുമാരപുരം വരാം, അവിടെ നിന്ന് ഈസിലി വരാം. അതുപോലെ കിംസ് ഹോസ്പിറ്റൽ വളരെ അടുത്താണ്. കുമാരപുരം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ Cosmo hospital, G G hospital അങ്ങനെയുള്ള ഹോസ്പിറ്റൽസായി. പിന്നെ അല്ലാണ്ട് സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ തന്നെയും സ്വന്തമാക്കാൻ പറ്റിയ ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് ലുലു മാളാണെങ്കിൽ വളരെ അടുത്താണ്. ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവ് പോലും ഇല്ല ലുലു മാളിലേക്ക്. ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വെൺപാലവട്ടം തൊട്ടടുത്തായി ലുലു മാളായി. അതുപോലെ എയർപോർട്ടിലേക്കാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞൊരു സിമിലർ ഡിസ്റ്റൻസാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് ഡ്രൈവിലൂടെ നമുക്ക് എയർപോർട്ട് എത്താൻ സാധിക്കും. ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള നല്ല കിടിലൊരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ ഡീൽ ചെയ്തു. അത് പറഞ്ഞിരിക്കുന്ന വിലയും കൊള്ളാം കേട്ടോ. നമുക്ക് ഈ ഒരു ചുറ്റുവട്ടത്ത് കുമാരപുരത്ത് ഈ ഒരു റേഞ്ചിൽ ഇങ്ങനെ നല്ലൊരു പ്രോപ്പർട്ടീസ് ഒന്നും കിട്ടാനില്ല. എന്തായാലും നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്ത് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനാറ് ലക്ഷം രൂപയാണ്.